കപ്പലിൽ നിന്നും പുറത്തിറങ്ങിയ ഞാൻ ആദ്യം കണ്ടത് സൈക്കിളിൽ ഉലകം ചുറ്റുന്ന രണ്ടുപേരെയാണ്. എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഘടിപ്പിച്ച സൈക്കിളിൽ തങ്ങളുടെ ബാഗുകൾ വച്ച് കെട്ടുകയാണ് ഇവർ. ഒരു യാത്രയ്ക്കാവശ്യമായ എല്ലാ സാധന സാമഗ്രികളും ഇവരുടെ ഈ ചെറിയ ബാഗുകളിലുണ്ട്. ഞങ്ങളുടെ ബസ് കപ്പലിന്റെ യാർഡിൽ നിന്നും പുറത്തേക്ക് വന്നു. ബസ് യാർഡിൽ നിന്നും പുറത്തേക്കിറങ്ങി തുടങ്ങി. കപ്പലിന്റെ ഇടനാഴിയിലൂടെ ബസ് മെല്ലെ ഓടുകയാണ്. കപ്പലിന്റെ മൂന്നാമത്തെ നിലയിൽ നിന്നുമാണ് ബസ് ഇറങ്ങി വരുന്നത്. കുട്ടിക്കാലത്ത് കപ്പൽ യാത്രയെന്ന് കേൾക്കുമ്പോൾ എന്റെ മനസ്സിൽ വന്നിരുന്ന ചിന്തകളേക്കാൾ എത്രയോ വ്യത്യസ്തമാണ് യഥാർത്ഥത്തിലുള്ള കപ്പൽ യാത്രയെന്നും കപ്പലിന്റെ സവിശേഷതകൾ എന്തെന്നും ഒരു നിമിഷം ഞാൻ ഓർത്തുപോയി. ബസ് ഇപ്പോൾ പൂർണ്ണമായും റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അകലെ ഞാൻ വന്ന സ്റ്റെന ബ്രിട്ടാനിക്ക എന്ന സഞ്ചാരക്കപ്പൽ കിടക്കുന്നു. ഒരു ഗൃഹാതുരത്വത്തോടെ ഞാൻ ഒന്ന് രണ്ട് വട്ടം ആ കപ്പലിനെ നോക്കി നിന്നുപോയി, അകലെ കണ്ണിൽ നിന്നും മറയുന്നതുവരെ.
ഇംഗ്ലണ്ടിലെത്തുന്നവരുടെ സുരക്ഷാ പരിശോധനകൾക്കുള്ള ആഭ്യന്തര കാര്യാലയമാണിത്. ഇവിടെ നിർദ്ദേശങ്ങൾ തരാൻ ഒരു ഗൈഡിന്റെ സേവനമുണ്ട്. നമ്മുടെ സൈക്കിൾ സഞ്ചാരികൾ കൗണ്ടറിലെത്തി അവർക്കാവശ്യമായ സാധനത്തിനുള്ള പാസുകൾ വാങ്ങുകയാണ്. ബസ് ഞങ്ങളെയും കൊണ്ട് ഗ്രാമീണ പാതയിലേക്ക് ഇറങ്ങി. അകലെയെല്ലാം കൃഷിയിറക്കാൻ പാകപ്പെടുത്തിയ പാടങ്ങളാണ്. ഒപ്പം ഒറ്റപ്പെട്ട കർഷക ഭവനങ്ങളും കാണാം. ബസ് ഇടയ്ക്ക് ഞങ്ങളുടെ പ്രാതലിനു വേണ്ടി വഴിയരികിൽ കണ്ട ഒരു മുന്തിയ ഹോട്ടലിന് മുന്നിൽ നിർത്തി. ബസ്സിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടെ ഞങ്ങൾ ചെറിയ തോതിൽ പ്രാതൽ കഴിച്ചു. ഇടയ്ക്കെൻ്റെ ക്യാമറ ഒരു വണ്ടിയിലേക്ക് തിരിഞ്ഞു. ട്രാഫിക് സിഗ്നലുകൾ പിടിപ്പിച്ച ഈ വാഹനം ഇംഗ്ലണ്ടിലെ ഹൈവേ മാനേജ്മെൻറ്റിൻ്റേതാണ്. റോഡ് സുരക്ഷയ്ക്കായി പ്രവർത്തിക്കുന്ന സർക്കാർ സംവിധാനമാണ് ഹൈവേ മാനേജ്മെൻറ്റ്. ലണ്ടൻ നഗരത്തെ ലക്ഷ്യമിട്ട് ബസ് ഓടിക്കൊണ്ടിരുന്നു. റോഡിനിരുവശത്തെയും വീടുകൾ പെട്ടെന്ന് കൗതുകം പരത്തി. കാരണം എല്ലാ വീടുകളും ഏതാണ്ട് ഒരേപോലെ തന്നെ. കാഴ്ചയിലൊന്നും വ്യത്യാസമില്ല. ഒരേ തരം മേൽക്കൂര, ഒരേ പുകക്കുഴലുകൾ. തലയെടുപ്പും പ്രൗഢിയോടും കൂടി വീഥിക്കിരുവശവും വീടുകൾ നിരന്നു നിൽക്കുന്നു. കൂട്ടത്തിൽ മുറ്റത്ത് തന്നെ പൂക്കൾ നിറഞ്ഞ ചെടികളുമുണ്ട്. ഒറ്റപ്പെട്ട വഴികൾ പിന്നിട്ട് ബസ് വാഹനനിബിഡമായ നിരത്തിലേക്കിറങ്ങി. പഴമയുടെ തനിമ നിലനിർത്തിയാണ് കെട്ടിടങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്. എങ്കിലും ഓരോ തവണ വരുമ്പോഴും എനിക്ക് പുതുമ അനുഭവപ്പെടാറുണ്ട്. കാരണം എൻ്റെ മാതൃരാജ്യത്തോളം അടുപ്പമുണ്ടെനിക്ക് ഇംഗ്ലണ്ടിനോടും. പരിഷ്കാരങ്ങളും ലോകഭാഷയും ഭാരതീയന് പകർന്നു തന്നതിൽ ഈ രാജ്യം വഹിച്ച പങ്ക് വളരെയേറെ വലുതാണല്ലോ. അസ്വാതന്ത്ര്യത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദൂരം പോലെ തന്നെ അസംസ്കൃതിയിൽ നിന്നും സംസ്കാരത്തിലേക്ക് ഈ രാജ്യം നമ്മെ നയിച്ചിട്ടുണ്ട്. ആഭ്യന്തര യുദ്ധങ്ങൾക്ക് ശേഷം ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നും കുടിയേറിപ്പാർത്തവരാണ് ഈ നഗരത്തിലധികം പേരും. 1914-ൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇംഗ്ലണ്ട് അതിൻ്റെ വിവിധ ശക്തിയോടും കൂടി ലോകരാജ്യങ്ങളുടെ മുഖ്യധാരയിലെത്തുന്നത്. മദ്യക്കടത്തുകാരും അധോലോക ശക്തികളും ശക്തി പ്രാപിച്ചതിനെ തുടർന്ന് ഇക്കാലത്ത് ഇംഗ്ലണ്ടിൽ മദ്യനിരോധനം നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ ഇത് അധികകാലം നീണ്ടുനിന്നില്ല. വെസ്റ്റ്മിനിസ്റ്റർ ടൗണിൽ നിന്നും റിംഗ് റോഡ് വഴിയാണ് ഇനി ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടത്. ട്രാഫിക് സിഗ്നലുകൾ താണ്ടി ഞങ്ങളുടെ ബസ് പ്രസിദ്ധമായ ലണ്ടൻ ബ്രിഡ്ജിന് സമീപത്തെത്തി.
അകലെ തല ഉയർത്തി നിൽക്കുന്നതാണ് ലണ്ടനിലെ ടവർ ബ്രിഡ്ജ്. ലണ്ടൻ ബ്രിഡ്ജിൽ കൂടി ഞങ്ങളുടെ ബസ് ടവർ ബ്രിഡ്ജിനെ ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരുന്നു. ഇംഗ്ലണ്ടിന്റെ ചരിത്രത്തിലെ ഭാഗം കൂടിയാണ് ടവർ ബ്രിഡ്ജ്. തൂക്കുപാലം എന്ന ഇംഗ്ലീഷുകാരന്റെ സങ്കല്പമാണ് പിൽക്കാലത്ത് ടവർ ബ്രിഡ്ജിന് കാരണമായത്. പ്രകൃതിയെ കീഴടക്കി കാൽക്കീഴിൽ നിർത്താനുള്ള മനുഷ്യന്റെ അഭിവാഞ്ചയാണ് യാത്ര എന്നതിനേക്കാൾ പാലം നിർമ്മാണത്തിന് വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകം. ടവർ ബ്രിഡ്ജിന് മുകളിൽ ഇംഗ്ലണ്ടിന്റെ പതാകകൾ പാറിക്കളിക്കുന്നുണ്ട്. അകലെ തല ഉയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ. സൂര്യപ്രഭയിൽ തെംസ് നദിയിലെ വെള്ളം വെട്ടിത്തിളങ്ങുന്നു. ടവർ ബ്രിഡ്ജ് മുറിച്ച് കടന്ന് തെംസ് നദിയിലൂടെ വലിയ ബോട്ട് വരുന്നുണ്ട്. ഇവയിലേക്ക് കയറാനും ഇറങ്ങാനുമായി സമീപത്തായി നദിയിലേക്കിറക്കി നിർമ്മിച്ച കെട്ടിടവും ചേർത്ത് ചില കാഴ്ചകൾ ഞാൻ ക്യാമറയിലാക്കി. ഇതാണ് ടവർ ബ്രിഡ്ജിന്റെ പ്രധാന ഭാഗങ്ങളിലൊന്ന്. ഇതിനോടനുബന്ധിച്ചുള്ള ടവർ മ്യൂസിയത്തിലാണ് ഇന്ത്യയിൽ നിന്നും ഇംഗ്ലണ്ടുകാർ കൊണ്ടുപോയ കോഹിനൂർ രത്നം ഏറെക്കാലം സൂക്ഷിച്ചിരുന്നത്. ബസ് എന്റെ അടുത്ത സന്ദർശന സ്ഥലത്തേക്ക് നീങ്ങി. ഇതാണ് ശ്രീനാരായണ ഗുരു മിഷൻ ഹാൾ. ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ഹാം 10th barking റോഡിലാണ് ഈ മന്ദിരം സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊരൊറ്റ സൂക്തം കൊണ്ട് വാനോളം ഉയർത്തിയ ഗുരുദേവന്റെ ചിത്രവും പ്രവേശന കവാടത്തിൽ തന്നെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഡോക്ടർ നിർമ്മലാ ദേവിയാണ് ഞാൻ സന്ദർശിക്കുമ്പോൾ ഗുരു മിഷന്റെ പ്രസിഡന്റ്. 3 നിലകളിലായി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരു മിഷനിൽ രണ്ടാം നിലയിൽ വിപുലമായൊരു ലൈബ്രറിയും പ്രവർത്തിക്കുന്നുണ്ട്. ലണ്ടൻ യാത്രകളിൽ എനിക്ക് കാര്യമായ സഹായങ്ങൾ ചെയ്തു തരുന്ന തിരുവനന്തപുരത്തുകാരൻ വിനയന്റെ മകൾ സോണിയയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഗുരുമിഷൻ ഹാളിലെത്തിയത്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് സോണിയയോടൊപ്പം പഠിക്കുന്ന മറ്റൊരു മലയാളി പെൺകുട്ടി ശ്യാമയുടെയും 21ാമത് ജന്മദിനാഘോഷം ഇതോടൊപ്പം നടക്കുന്നുണ്ട്. അതറിഞ്ഞപ്പോൾ എനിക്കും സന്തോഷമായി. ഹാപ്പി ബർത്ത്ഡേ എഴുതി തൂക്കിയ ബലൂണുകളും ജന്മദിന കേക്കും പുഞ്ചിരി പൊഴിച്ചങ്ങനെ മേശമേൽ വിശ്രമിക്കുന്നു. ഹാളിൽ പ്രകാശം പരത്തുന്ന പെൺകുട്ടികളായി സോണിയയും ശ്യാമയും നിറഞ്ഞു നിൽക്കുന്നു. മുഴുവൻ കണ്ണുകളും ഇരുവരിലുമാണ്. എന്റെ ക്യാമറ കണ്ണുകളാകട്ടെ കൂട്ടുകാരിയുടെ ജന്മദിനത്തിൽ പങ്കെടുക്കാനെത്തിയ സുഹൃത്തുക്കളിലേക്ക് തിരിഞ്ഞു. അവരുടെ പല രാജ്യക്കാരായ സുഹൃത്തുക്കൾ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി ഇരുവരോടും ഒന്നു ചേർന്ന് നിൽക്കാൻ ഞാൻ പറഞ്ഞു.
കൂട്ടുകാരോടെല്ലാം കുശലം പറഞ്ഞ് ഓരോരുത്തരെയും സന്തോഷിപ്പിക്കാൻ സോണിയയും ശ്യാമയും ശ്രമിക്കുന്നുണ്ട്. മറുവശത്ത് അമ്മമാരുടെ സംഗമവും മറ്റൊരു വശത്ത് ആണുങ്ങളുടെ ഒത്തുചേരലും നടക്കുന്നു. ഞാൻ എല്ലായിടത്തും ഓടി നടന്ന് കാഴ്ചകൾ ഓരോന്നും ക്യാമറയിലാക്കിക്കൊണ്ടിരുന്നു. വ്യത്യസ്തമായ നിറത്തിലും ആകൃതിയിലും പറന്നു നടക്കുന്ന ബലൂണുകളുടെ പശ്ചാത്തലത്തിൽ ഇരുവരുടെയും ചില ചിത്രങ്ങൾ ഞാൻ പകർത്തി. സോണിയയുടെ അമ്മ ശ്യാമയുടെ ബർത്ത്ഡേ കേക്കിൽ ദീപം തെളിയിച്ചപ്പോൾ ശ്യാമയുടെ അമ്മയാണ് സോണിയയുടെ ബർത്ത്ഡേ കേക്കിൽ ദീപം തെളിയിച്ചത്. ഇക്കാര്യത്തിൽ പോലും അവർ സൗഹൃദം പുലർത്തുന്നത് എന്നെ അതിശയിപ്പിച്ചു. വശങ്ങളിൽ നിന്നും കുട്ടികൾ പേപ്പർ പൂക്കുറ്റികൾ കത്തിക്കുന്നതിനിടെ സോണിയയും ശ്യാമയും ബർത്ത്ഡേ കേക്കുകൾ മുറിച്ചു. സോണിയയും ശ്യാമയും കൂട്ടുകാരികളോടൊത്ത് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തു. എല്ലാ പേരുടെയും ഹെയർ സ്റ്റൈൽ ഏതാണ്ട് ഒരേപോലെയാണെന്ന് എനിക്ക് തോന്നി. കൂട്ടുകാരികളുടെ ജന്മദിന വിഭവങ്ങൾ ആവോളം ആസ്വദിച്ച് കഴിക്കുകയാണ് സുഹൃത്തുക്കൾ. സോണിയയുടെ അച്ഛൻ വിനയനും രണ്ട് സഹോദരന്മാരും എല്ലായിടത്തുമെത്തി കാര്യങ്ങൾ നോക്കുന്നുണ്ട്. കൂട്ടത്തിൽ ചിലരാകട്ടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഞാനും ഒരു പാത്രത്തിൽ അല്പം ഭക്ഷണമെടുത്ത് അവരിലൊരാളായി കൂട്ടത്തിലിരുന്ന് കഴിച്ചു. അത്ര സമയവും എന്നെ സാകൂതം വീക്ഷിച്ചിരുന്ന ആഫ്രിക്കക്കാരനായ ഒരു വിദ്യാർത്ഥിയുടെ അരികിൽ ഞാനിരുന്നു. അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിനിടെ ചോദ്യങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായി. ഇംഗ്ലണ്ട് യാത്രയിൽ ഓർമ്മയിൽ കുറിക്കാൻ ഒരു നല്ല ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ തൃപ്തിയോടെ അവരോടെല്ലാം യാത്ര പറഞ്ഞ് ഞാൻ ഹോട്ടലിലേക്ക് പോയി.